മലയാളികളുടെ ഹൃദയം കവർന്ന ജോഡികൾ. ഒരു സിനിമയുടെ വിജയത്തിന്റെ ആധാരം തന്നെ അതിലെ കഥാപാത്രങ്ങളും ജോഡികളുടെ പൊരുത്തവുമാണ്. ചിലർ കഥ ഉൾക്കൊണ്ടുകൊണ്ട് cinema കാണുമ്പോൾ മറ്റു ചിലർ കഥാപാത്രങ്ങളുടെ പൊരുത്തത്തിൽ പൂർണ്ണ തൃപ്തരാവുന്നു. ജോഡികളുടെ കാര്യത്തിൽ ലോകത്തിൽ അഭിമാനിക്കാൻ മലയാളിക്ക് മാത്രമേ അർഹതയുള്ളൂ. കാരണം ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ സ്ഥാനം പിടിച്ച ജോഡികളാണ് നമ്മുടെ നിത്യഹരിത നായകൻ പ്രേംനസീറും ഷീലയും. ആർക്കും തകർക്കാൻ കഴിയാത്ത റെക്കോർഡായി അത് ഇന്നും നിലനിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ വളരെ പൊരുത്തത്തോടെ അഭിനയിച്ച് ആരാധകരുടെ ഹൃദയം കവർന്നവരാണ് ഷീല നസീർ ജോഡികൾ. മലയാളത്തിന്റെ പൗരുഷം ജയന്റെ ജോഡിയായി വിലസിയത് സീമയായിരുന്നു. അങ്ങാടി എന്ന ഒറ്റ ചിത്രം മതി അവർ തമ്മിലുള്ള പൊരുത്തം മനസ്സിലാക്കാൻ. സത്യൻ ശാരദാ ജോഡികളും മലയാള സിനിമയ്ക്ക് അഭിമാന മുഹൂർത്തങ്ങൾ സമ്മാനിച്ചപ്പോൾ കമലഹാസൻ ശ്രീദേവി ജോഡികൾ ആരാധകരുടെ സ്വപ്നമായി മാറി. മധു ശ്രീവിദ്യ ജോഡികളും മിന്നിത്തിളങ്ങിയ സിനിമാ ലോകത്തിലേക്ക് ശങ്കർ മേനക ജോഡികൾ യുവാക്കളുടെ ഹരമായെത്തി. ശേഷം വന്നത് mohanlal karthika ജോഡികളായിരുന്നു. ആരാധകരെ ഉള്ളം കൈയിലെടുത്ത ലാൽ karthika ജോഡികളോടൊപ്പം mammootty സുഹാസിനി ജോഡികളും കളം വാണു. അക്കാലത്തെ ചെറുപ്പക്കാരുടെ സ്വന്തം പയ്യൻ റഹ്മാൻ ശോഭന ജോഡികളും ആരാധകരുടെ ഇഷ്ടത്തിന് പാത്രമായെങ്കിൽ dileep kavya madhavan ജോഡികളുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച കാവ്യ dileep ജോഡികളുടെ വിവാഹബന്ധം വേർപെട്ടെങ്കിലും താരങ്ങൾ ഇപ്പോഴും ജോഡികളായി വിലസുന്നുണ്ട്. നിവിൻ നസ്രിയ ജോഡികൾ ന്യൂ ജനറേഷന് ഹരമായി തുടങ്ങിയപ്പോഴേക്കും ഫഹദ് നസ്രിയയും കൊണ്ട് മുങ്ങി. സുരേഷ് ഗോപി manju warrior ജോഡികളും മാച്ചിങ്ങായി. ജഗതി കൽപ്പന കൂട്ടുകെട്ട് ആർക്കും തകർക്കാൻ കഴിയാത്ത പൊരുത്തമായിരുന്നെങ്കിലും വിധി ക്രൂരത കാട്ടിയത് ആ ജോഡികളോട് തന്നെയായിരുന്നു. കോഴിക്കോട് തേഞ്ഞിപ്പാലത്ത് വെച്ച് ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്ന ജഗതി അപകടത്തിൽപ്പെട്ട് ഒന്നും തിരിച്ചറിയാതെ വീട്ടിൽ വിശ്രമിക്കുമ്പോൾ ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനടുത്തുള്ള ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് കൽപ്പന ഹാർട്ടറ്റാക്കിലൂടെ മരണത്തിന് കീഴടങ്ങി. Innocent K P A C ജോഡികളും മികച്ചതായിരുന്നു. കുഞ്ചാക്കോ ബോബൻ ശാലിനി നല്ല ജോഡിയായിരുന്നു. അവർ ജോഡിയായെത്തിയ എല്ലാ ചിത്രങ്ങളും വൻ ഹിറ്റുകളായിരുന്നു. അനൂപ് മേനോൻ ഭാവന പൊരുത്തമുള്ള ജോഡിയായപ്പോൾ ഗോസിപ്പുകളും ഒത്തിരി വാർത്തകളായി പുറത്തെത്തി. jayaram ഉർവശി ജോഡികളും മികച്ച നിലവാരം പുലർത്തുകയും നിലനിർത്തുകയും ചെയ്തു. dulquar parvathy ജോഡികളും ആരാധകരുടെ അംഗീകാരം നേടി മുന്നേറുന്നു. എല്ലാവരെയും എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടമാണ് ഓരോ സിനിമയുടെയും വിജയത്തിനു പിന്നിൽ. ഇനി എത്ര അഭിനേതാക്കൾ പിറവിയെടുക്കാനിരിക്കുന്നു. നല്ല നായകനും നായികയും ഇനിയും ഉണ്ടാവട്ടെയെന്നും അവർക്ക് നല്ല സിനിമയുടെ ഭാഗമാകാൻ കഴിയട്ടെയെന്നും ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.